ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ജൂലൈ 12-ാം തീയതി നടന്ന ഫയർമാൻ ഫയർ വുമൺ പരീക്ഷയുടെ മലയാളം ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, ശരിയായ പദം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയായ പദം കേട്ടോ. ആച്ഛാദനം. അച്ഛൻ്റെ ഇച്ഛ വരുന്ന ആച്ഛാദനം. എന്താണ് ആച്ഛാദനം എന്ന് പറഞ്ഞാൽ എന്താണ്? മറയ്ക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആച്ഛാദനം എന്ന് പറയുന്നത് അല്ലെ. അതിന്റെ വിപരീത പദമാണ് എന്ത്? അനാച്ഛാദനം. അനാച്ഛാദനം, ആ മറച്ചത് മാറ്റുന്നത്, മൂടി മാറ്റലിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനാച്ഛാദനം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും കേൾക്കാറില്ലേ, ഇന്നയാളുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തു എന്ന് കേൾക്കാറില്ലേ? അപ്പൊ ആ ഒരു കർട്ടൻ നമ്മളിങ്ങനെ മാറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനാച്ഛാദനം. ആ മൂടി മാറ്റുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അനാച്ഛാദനം, അനാച്ഛാദനം എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ വരുന്ന മറ്റു വാക്കുകളാണ് എന്ത്? ജീവച്ഛവം. ഇവിടെ ശ്രദ്ധിക്കുക, എന്താണ്? അച്ഛൻ്റെ അതേപോലത്തെ ഇച്ഛായാണ് വരുന്നത് അല്ലെ. അതുപോലെ തന്നെ ആപച്ചങ്ക, ആപത്ത് പ്ലസ് ശങ്ക, ആപച്ചങ്ക. ഓക്കെ, അതിനും ഇച്ഛായാണ് വരുന്നത്. വിദ്യുത് പ്ലസ് ശക്തി എന്താണ്? വിദ്യുത് ശക്തി, അതും എന്ത് തന്നെയാണ് വരുന്നത്? ഇച്ഛായാണ് വരുന്നത്. ഉച്ഛിഷ്ടം, ഉച്ഛ്വാസം, ഇവയൊക്കെ എന്താണ് വരുന്നത്? അച്ഛൻ്റെ ഇച്ഛായാണ് വരുന്നത്. ഇതുപോലെയുള്ള വാക്കുകളാണ്, അത് ശ്രദ്ധിച്ച് വെക്കുക. ഓക്കെ, ഒരുമിച്ച് അങ്ങ് പഠിച്ചു വെക്കുക, അപ്പം നമുക്ക് മാറിപ്പോകത്തില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോഡ് വെച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കുതിര എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? ഓപ്ഷൻ സി അശ്മകമാണ് കേട്ടോ. അശ്മകം എന്ന് പറഞ്ഞാൽ കന്മദം, ഫോസിൽ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അർവാവ്, കിങ്കിരം, സപ്തി എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? കുതിരയാണ്. കുതിരയുടെ സാധാരണ എപ്പോഴും ചോദിക്കുന്ന പര്യായ പദങ്ങളാണ് എന്തൊക്കെ? അശ്വം, വാജി, തുരകം, ഹയം. ഓക്കെ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ അർവാവ്, കിങ്കിരം, സപ്തി എന്നും കൂടെ പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത 83-ാമത്തെ ചോദ്യം, ചുവപ്പ് എന്നതിന് സമാനമായ പദം ഏതാണ്? ഈ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ലോഹിതം എന്ന് പറഞ്ഞാലും താമ്രം എന്ന് പറഞ്ഞാലും ചുവപ്പ് നിറം എന്ന അർത്ഥമുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇനി സിദ്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? സിദ്ധം എന്ന് പറഞ്ഞാലും ശ്വേതം എന്ന് പറഞ്ഞാലും വെളുത്ത നിറമാണ് കേട്ടോ, വെളുപ്പാണ്. ഓക്കെ, അപ്പം വെളുപ്പ് എന്നർത്ഥം വരുന്ന പദങ്ങളാണെന്ത്? സിദ്ധം, ശ്വേതം. ചുവപ്പ് എന്നർത്ഥം വരുന്ന പദങ്ങളാണെന്ത്? ലോഹിതം, താമ്രം. ഇനി അടുത്ത ചോദ്യം നോക്കുക. താമസം എന്നതിൻ്റെ നാനാർത്ഥം തന്നിരിക്കുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഓപ്ഷൻ എ ആണ്. താമസം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മൾ വൈകലിനെയാണ് നമ്മൾ താമസം എന്ന് പറയാറല്ലേ. പക്ഷെ അത് കൂടാതെ താമസം എന്ന പദത്തിന് മറ്റർത്ഥങ്ങളുണ്ട്. എന്തൊക്കെയാണ് അർത്ഥങ്ങൾ? പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം എന്നൊക്കെ പറഞ്ഞതിന് എന്തർത്ഥമായിട്ട് വരുന്നുണ്ട്? താമസം എന്ന് പറഞ്ഞാൽ അർത്ഥമായിട്ട് വരുന്നുണ്ട്. ക്ലിയർ ആണല്ലോ? ഇത് കൂടാതെ പച്ചില എന്നൊരർത്ഥവും കൂടെ എന്തിനു വരുന്നുണ്ട്? താമസം എന്ന പദത്തിന് വരുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ പുരാണത്തില് ഇരുട്ടുണ്ടാക്കുന്ന ഒരു ദിവ്യാസ്ത്രത്തിനും താമസം എന്ന പേരുണ്ട് കേട്ടോ. അപ്പൊ അതും കൂടെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അപ്പൊ എന്തൊക്കെയാണ് ആ താമസം എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ് അർത്ഥങ്ങൾ വരുന്നത്? പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം, പച്ചില, അതുപോലെ തന്നെ ഒരു ഇരുട്ടുണ്ടാക്കുന്ന ഒരു ദിവ്യാസ്ത്രം. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി അടുത്തത് എതിർലിംഗം എഴുതുക. വിധവ. വിധവയുടെ എതിർലിംഗം എന്താണ്? വിദുരനാണ് കേട്ടോ. വിധുരൻ, വിപായൻ, വിഡോവർ. ഓക്കെ, എന്താണ്? വിധുരൻ. ഇത് കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുണ്ട്. ഈ ധായാണോ ഈ ധായാണോ എന്ന് കൺഫ്യൂഷൻ ആവും. പക്ഷെ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. വിധവയുടെ അതേ ധാ തന്നെയാണ് ഇവിടെയും വരുന്നത്, വിധുരനും വരുന്നത് കേട്ടോ. വിധുരൻ അഥവാ വിഭാര്യൻ, വിഡോവർ. ഇനി അടുത്ത ചോദ്യം നോക്കൂ. അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ എന്ന്. അതായത് നമുക്ക് അതിനെപ്പറ്റി അജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അറിവില്ലാത്ത ആളാണല്ലേ. അറിവില്ലാത്ത ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? അനുഷ്ഠാന കർമ്മങ്ങളൊന്നും ചെയ്യാൻ, അതേപ്പറ്റി അറിവില്ല നമുക്ക്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന പഴഞ്ചൊല്ല് ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് വരുന്നത്. എന്താണ്? കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു പഴഞ്ചൊല്ല് തന്നെയാണ് എന്ത്? ആടറിയുമോ അങ്ങാടി വാണിഭം എന്നുള്ളത്. പക്ഷേ കുറച്ചും കൂടി ആപ്റ്റായിട്ട് വരുന്ന ഏതാണോ? ഓപ്ഷൻ ഡി, കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതെങ്ങനെ കണക്ട് ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾ നോക്കുക, അജ്ഞന്മാർക്കുണ്ടോ അനുഷ്ഠാന കർമ്മങ്ങൾ എന്നല്ലേ. ഓക്കെ, അപ്പൊ കാട്ടുകോഴിക്ക് മകരസംക്രാന്തി എന്ന് പറയുന്ന അനുഷ്ഠാന കർമ്മത്തെക്കുറിച്ച് അറിവുണ്ടാവുക. മകരസംക്രാന്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിന്ദു മതത്തിലുള്ള ഒരു അനുഷ്ഠാനം, ആചാരം അല്ല ആഘോഷമാണിത് മകരസംക്രാന്തി എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ അത് എന്താണ്? ഇപ്പം ഞാൻ ജസ്റ്റ് കണക്ട് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. മനുഷ്യന്മാരുടെ ആയതുകൊണ്ട് നാട്ടുകോഴിയാണെങ്കിൽ അതിനെന്തുണ്ടാവും? അറിവുണ്ട്. കാരണം മനുഷ്യന്മാരുമായിട്ട് അടുത്ത് അല്ലെങ്കിൽ ഇണങ്ങി ജീവിക്കുന്നതാണ് എന്ത്? നാട്ടുകോഴി എന്ന് പറയുന്നത്. പക്ഷെ കാട്ടുകോഴിക്ക് എന്തുണ്ടാവില്ല? മനുഷ്യന്മാരുമായിട്ട് അടുപ്പമുണ്ടാകത്തില്ല. അപ്പൊ അതുകൊണ്ട് മനുഷ്യന്റെ ഈ ആചാരമൊന്നും അതിന് അറിവുണ്ടാകത്തില്ല. അപ്പൊ അജ്ഞനാണ്. അപ്പൊ അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഇനി ആടറിയുമോ അങ്ങാടി വാണിഭം എന്ന് പറഞ്ഞാൽ എന്താണ്? ആട് നമുക്കറിയാം, ചന്തയിലൊക്കെ എപ്പോഴും നമ്മൾ ആടിനെ കാണാറുണ്ട് അല്ലേ. പക്ഷെ അവിടെ നടക്കുന്ന വാണിഭത്തെക്കുറിച്ച്, കച്ചവടത്തെക്കുറിച്ച് ആടിന് എന്തെങ്കിലും ധാരണയുണ്ടാവും? ഇല്ല. അത് ജസ്റ്റ് അതിൽ നടന്ന് എന്താണ് അതിന് തിന്നാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിച്ചിട്ട് പോവുക എന്നല്ലാണ്ട് അവിടെ നടക്കുന്ന വാണിഭത്തെ പറ്റിയൊക്കെ എന്താണ് അവിടെ അജ്ഞനാണ് ആടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആടിന് അവിടെ നടക്കുന്ന ബിസിനസ്സിനെ പറ്റിയൊന്നും അവിടെ അറിവുണ്ടാവത്തില്ല. അങ്ങനെയും ഇത് കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷെ കുറച്ചും കൂടെ ആപ്റ്റായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഓക്കെ, ഇനി അടുത്ത 87 അടുത്ത ചോദ്യം, കാപ്പ് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? ഒരുങ്ങുക എന്നാണ് കേട്ടോ. കാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല കട്ടിയുള്ള സ്വർണ്ണ വളയ്ക്കല്ലേ നമ്മൾ കാപ്പ് എന്ന് പറയാം, കാപ്പ് വള എന്ന് നമ്മൾ പറയത്തില്ലേ. അപ്പം ഇതൊക്കെ ഇട്ട് നമ്മൾ എന്താണ്? ഒരുങ്ങുകയല്ലേ ചെയ്യാറ്. അപ്പോൾ ഒരുങ്ങുക, കാപ്പ് കെട്ടുക, ഒരുങ്ങുക, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കാം. ഇനി അടുത്ത ചോദ്യം, പിരിച്ചെഴുതുക. വെണ്മ. ഇതേ ചോദ്യം കഴിഞ്ഞ സെയിൽസ് അസിസ്റ്റന്റ്, അതായത് ഫയർമാന് തൊട്ട് മുൻപ് നടന്ന സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് 2 പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലും ഇതേ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആൻസർ വെള് അധികം മായാണ്. ഇവിടെ എന്തും കൂടെ വന്നു? വെൾ അധികം മായും കൂടെ വന്നു. അപ്പം രണ്ടും എന്താണ്? രണ്ടും എന്താണ് ഉത്തരം വരുന്നത്? വെണ്മ എന്ന് തന്നെയാണ്. അതായത് വെള് അധികം മാ എന്ന് പറഞ്ഞാലും വെൾ അധികം മാ എന്ന് പറഞ്ഞാലും ചേർത്ത് എഴുതുമ്പോൾ കിട്ടുന്ന എന്താണ്? വെണ്മ എന്ന് തന്നെയാണ് കിട്ടുന്നത്. അതുകൊണ്ട് മിക്കവാറും ഈ ക്വസ്റ്റ്യൻ എന്തായിരിക്കും? ഡിലീറ്റഡ് ആയിരിക്കും. ഓക്കെ, ഇനി എന്താണ് ഇവിടെ വരുന്ന സന്ധി ഏതാണ്? ആദേശസന്ധിയാണ് വരുന്നത് അല്ലേ? കാരണം രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം പോയി മറ്റൊരു വർണ്ണം വരുന്നതാണ് എന്ത്? ആദേശസന്ധി എന്ന് പറയുന്നത്. ഇവിടെ എന്താണ്? ഇള്ള് പോയിട്ട് എന്ത് വരും? ണ എന്ന് വരും അല്ലേ? അപ്പം അതുകൊണ്ട് എന്താണ് ഇവിടെ ആദേശസന്ധിയാണ് വരുന്നത്. ഒറ്റപ്പദം എഴുതുക, എളുപ്പത്തിൽ ചെയ്യാവുന്നത് എന്താണ്? സുഖരമാണ് വരുന്നത്. അർത്ഥപൂർണവും യുക്തിസഹവുമായ വാക്യം നിർമ്മിക്കുക. ഓപ്ഷൻ എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് കൂട്ടായ അധ്വാനം കൊണ്ടേ കരകയറാൻ കഴിയുകയുള്ളൂ. ഓപ്ഷൻ ഏതാണ്? എ ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, ജസ്റ്റ് സെൻറ്റൻസ് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ രണ്ടാമത്തെ ചോദ്യ പേപ്പർ, അതായത് ഇപ്പോൾ പറഞ്ഞ ഈ സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് 2 പരീക്ഷയുടെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹൃദം എന്ന വാക്കിന് സമാന പദം കണ്ടെത്തുക. ഏതാണ്? കയമാണ് കേട്ടോ. ഹൃദം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കയം, ആഴമുള്ള കുഴി, ചുഴി എന്നൊക്കെ അർത്ഥം വരുന്ന പദമാണ് എന്ത്? ഹൃദം എന്ന് പറയുന്നത്. രശ്മി എന്നൊരു അർത്ഥവും കൂടെയുണ്ട് കേട്ടോ. ഹൃദത്തിന് രശ്മി എന്നൊരു അർത്ഥവും കൂടെയുണ്ട്. അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തത്, താഴെ പറയുന്നതിൽ ശരിയായ രൂപം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ഉപോദ്ഫലകമാണ് കേട്ടോ. ഉപോദ്ഫലകം ധായാണ് കേട്ടോ. ഉപോദ്ഫലകമാണ്. ഉപോദ്ഫലകം എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തിപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉപോദ്ഫലകം. ബല ബല ബലയല്ല ബലം, ശക്തിപ്പെടുത്തുക എന്നാണ് എന്താണ് ഉപോദ്ഫലകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി കൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അനുരഞ്ജനമാണ് അല്ലേ? അനുരഞ്ജനം. കൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അനുരഞ്ജനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ നമുക്കറിയാം എയും ബിയും ഒന്നും എന്താണ് ഒരു ഫോർമാറ്റ്, ഒരു സെൻറ്റൻസിൻ്റെ കറക്റ്റ് ഫോർമാറ്റിലല്ല വന്നിരിക്കുന്നത്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ആശാന്റെ കവിത ഗഹനമായ ആശയങ്ങളാൽ സമ്പുഷ്ടമാണ്. അടുത്തത്, മാടമ്പി എന്നതിൻ്റെ എതിർലിംഗം എന്താണ്? കെട്ടിലമ്പയാണ് കേട്ടോ. മാടമ്പി എന്നതിൻ്റെ എതിർലിംഗം ഏതാണ്? കെട്ടിലമ്പ. മാടമ്പി കെട്ടിയത് ആരെയാണ്? കെട്ടിലമ്മ. കെട്ടിയത് കെട്ടിലമ്മയെ. അങ്ങനെ വേണമെങ്കിൽ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നമുക്കറിയാവുന്നതാണെങ്കിൽ എപ്പോഴും ഒന്ന് മാറിപ്പോവും, ഇല്ലോടമ്മയാണോ എന്നൊക്കെ മാറിപ്പോവും. അങ്ങനെ മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് മാടമ്പി കെട്ടിലമ്മ. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് നോക്കി നോക്ക്, മാട്, മാടുകളെ നമ്മളെപ്പോഴും കെട്ടി വെക്കാറില്ലേ? അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. മാട് മാട് കെട്ടി വെക്കുക, മാടമ്പി കെട്ടിലമ്മ. ആപത്തിലെ ധൈര്യം എന്ന അർത്ഥമുള്ള ശരിയായ പദം ഏതാണ്? വിപതി ധൈര്യമാണ് കേട്ടോ. വിപതി ധൈര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആപത്തിലെ ധൈര്യം, വിപതി ധൈര്യം. ഒന്നിനെയും വകവെക്കാത്തവൻ എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? പാഷാണത്തിൽ കൃമിയാണ് കേട്ടോ. പാഷാണത്തിൽ കൃമി എന്ന് പറഞ്ഞാൽ ഒന്നിനെയും വകവെക്കാത്തവൻ, മഹാദുഷ്ടൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അഴകിയ രാവണൻ എന്ന് പറഞ്ഞാൽ എന്താണ്? പൊങ്ങച്ചക്കാരാണ് അല്ലെ, പൊങ്ങച്ചക്കാരൻ. കുഞ്ചിരാമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കുഞ്ചിരാമനാടുക എന്ന് പറഞ്ഞാൽ കുരങ്ങ് കളിക്കുക അല്ലെങ്കിൽ വിഡ്ഢി വേഷം കെട്ടുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അതുപോലെ തന്നെ ഒറ്റപ്പൂരാടൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സഹോദരങ്ങളില്ലാത്ത കുട്ടി, ഏക സന്താനം എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അടുത്ത നോക്കൂ, വെണ്മ എന്ന പദം പിരിച്ചെഴുതിയാൽ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണ് വരുന്നത്, വെള് അധിക മ. നേരത്തെ പോലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് ഇതും.
നിഴൽ യുദ്ധം എന്ന പദത്തെ വിപുലീകരിക്കുമ്പോൾ കിട്ടുന്നത് എന്താണ്? നിഴലിനോടുള്ള യുദ്ധമെന്നാണ് ഓപ്ഷൻ ബി. കൗമുദി, ജ്യോത്സ്ന എന്നിവ ഏതിൻ്റെ പര്യായ പദങ്ങളാണ്? നിലാവിൻ്റെ പര്യായ പദങ്ങളാണ് കേട്ടോ. അപ്പം ചന്ദ്രിക, കൗമുദി, ജ്യോത്സ്ന എന്നൊക്കെ പറയുന്നത് എന്തിൻ്റെ പര്യായ പദങ്ങളാണ്? നിലാവിൻ്റെ പര്യായ പദങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മൾ രണ്ട് പരീക്ഷകളിൽ നിന്നുമായിട്ടുള്ള 20 മലയാളം ചോദ്യങ്ങളാണ് ഇപ്പം നോക്കിയിരിക്കുന്നത്.